ഹായ് ഹലോ കൂട്ടുകാരെ, welcome back to our YouTube channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സേഫായിട്ട് സെറ്റായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞാനിവിടെ സുഖമായിട്ട് തന്നെ ഇരിക്കുവാണ് കേട്ടോ. അപ്പോൾ അതാ കുറേ നാളുകൾക്ക് ശേഷം ഞാനൊരു വീഡിയോ ഇടാമെന്ന് കരുതി എൻ്റെ മനസ്സിനെ അങ്ങൊന്ന് പാകപ്പെടുത്തിയെടുത്ത് ഞാൻ വീഡിയോ എടുക്കാൻ തുടങ്ങിയിരിക്കുവാണ്. അപ്പോൾ എത്രത്തോളം കണ്ടിന്യൂസ് ആയിട്ട് പോകും എന്നൊന്നും എനിക്കറിയത്തില്ല. എങ്കിൽ പോലും ഞാൻ ഞാൻ ശ്രമിക്കാം. അപ്പോൾ നമുക്ക് എന്തായാലും ഇന്നത്തെ വീഡിയോ എന്താണെന്നറിയാവോ? ലേഡീസിന് ഇൻട്രസ്റ്റ് ആയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. എനിക്ക് പേഴ്സണലി എനിക്കിഷ്ടമാണ് ഇങ്ങനത്തെ വീഡിയോസൊക്കെ കാണുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു എന്നെപ്പോലെ കുറച്ച് പേരെങ്കിലും ഉണ്ടാകുമല്ലോ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ കാണാൻ ആഗ്രഹമുള്ളവർ. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്നെൻ്റെ കമ്മൽ collections ഒന്ന് കാണാം കേട്ടോ. ഞാനങ്ങനെ ഇങ്ങനെ ഓർണമെൻറ്റ്സിൽ വലിയ അഡിക്റ്റഡ് ആയിട്ടുള്ള ഒരാളല്ല. എനിക്ക് എന്തെങ്കിലും ഒരു കമ്മലോ മാലയോ എന്തെങ്കിലും ഇട്ട് കഴിഞ്ഞാൽ അത് പിന്നെ അങ്ങനെ ചേഞ്ച് ചെയ്ത് ഇടുന്ന വലിയ താല്പര്യമുള്ള ഒരാളല്ല കേട്ടോ ഞാൻ. എങ്കിൽ പോലും ഇങ്ങനെ കടയിലൊക്കെ കിടക്കണ കാണുമ്പോൾ എനിക്കൊരാഗ്രഹം, അതൊന്ന് വാങ്ങിച്ചാൽ കൊള്ളാം, ഇട്ടാൽ കൊള്ളാം എന്നൊക്കെ. അങ്ങനെ ഞാൻ കുറച്ച് കളക്ട് ചെയ്ത കുറച്ച് വളരെ കുറച്ച് കമ്മലുകളേ എൻ്റെ കയ്യിലുള്ളൂ. അപ്പോൾ ഞാനതെന്തായാലും നിങ്ങളൊന്ന് കാണിച്ചു തരാവേ. അപ്പോൾ എന്തായാലും എൻ്റെ ബാക്ക്ഗ്രൗണ്ട് ഒന്നും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട. മണ്ടയിൽ കുറച്ച് സാധനങ്ങളൊക്കെ ഇരിപ്പുണ്ട്, അതാണ്. നമുക്കെന്തായാലും വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ദാ ഇങ്ങനത്തെ കുറച്ച് ഇങ്ങനത്തെ ഒരു പാത്രത്തിലാണ് ഞാൻ കമ്മലുകൾ ഇട്ട് വെച്ചിരിക്കുന്നത്. എനിക്കിനി കമ്മലുകളൊന്ന് സൂക്ഷിക്കാനായിട്ട് ഒരു ബോക്സ് വാങ്ങിക്കണം. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം. ഫസ്റ്റ് തന്നെ ഞാൻ ആദ്യം വാങ്ങിച്ച, ഇപ്പോൾ നമ്മൾ ആദ്യം വാങ്ങിച്ച കമ്മൽ കാണിച്ചു തരാവേ. ഇതൊക്കെ ഇങ്ങനെ ഇതായിട്ട് കിട ആ ഇതാണ് ഞാൻ ആദ്യമായിട്ട് വാങ്ങിക്കുന്ന കമ്മൽ കേട്ടോ. ജുമുക്കാസ്. എനിക്ക് ജുമുക്കാസ് ഭയങ്കര ഇഷ്ടമാണ്. ഇതിങ്ങനെ കടയിൽ കിടക്കുന്ന കണ്ടപ്പോഴത്തേക്കും ഒരിഷ്ടം തോന്നി വാങ്ങിച്ച കമ്മലാണ് ഇത്. അപ്പോൾ ഇതാ നല്ല രസമുണ്ട് കേട്ടോ. ഞാൻ എപ്പോഴും നോർമലി എപ്പോഴും ഞാൻ യൂസ് ചെയ്യുന്നൊരു കമ്മൽ ഇതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ ആദ്യത്തെ, ഇതെനിക്ക് ഒരു ഫേവറേറ്റ് കമ്മലാണ് കേട്ടോ. എത്ര കമ്മൽ അത് കഴിഞ്ഞിട്ട് ഞാൻ എന്തൊക്കെ കമ്മൽ വാങ്ങിച്ചിട്ടുണ്ടെങ്കിലും എനിക്കിതൊരു ഫേവറേറ്റ് വണ്ണാണ്. അപ്പോൾ സെക്കൻഡ് വൺ കാണിച്ചു തരാം. സെക്കൻഡ് വൺ ഇതാ ഇതാണ്. ഇതും ജുമുക്ക തന്നെയാണ്. ഇത് ഞാൻ തത്തമ്മോടെ ഫസ്റ്റ് ബർത്ത്ഡേക്ക് വാങ്ങിച്ചതാണ് കേട്ടോ. തത്തമ്മയുടെ ഫസ്റ്റ് ബർത്ത്ഡേക്ക് മേടിച്ചൊരു ജുമുക്കയാണ്. ഇതും ഇഷ്ടമാണ്, നല്ല രസമല്ലേ. ഒരു വൈറ്റ് സ്റ്റോണൊക്കെ വന്നിട്ട് ഇങ്ങനെ, ഞാനിങ്ങനെ ഒത്തിരി കളർഡായിട്ട് കളേർഡുള്ള ഇത് വാങ്ങിക്കാറില്ല, വേറെ ഒന്നുമല്ല, നമ്മുടെ കളർ ഇളകിയ പിന്നെ അത് കൊള്ളത്തില്ലല്ലോ, കളർ പോയാ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വാങ്ങിക്കാറില്ല. ഇങ്ങനത്തെ സിൽവർ ടൈപ്പാണ് ഞാൻ കൂടുതലും പർച്ചേസ് ചെയ്യാറുള്ളത്. അപ്പോൾ അതാ ഇതാണ് നമ്മുടെ സെക്കൻഡ് വൺ. ഇനി ആ ഇനി ഈ ഒരു കമ്മൽ കാണിച്ചു തരാവേ. ഇതും നല്ല രസമില്ലേ? അടിയിലൊരു കുഞ്ഞ് ജുംക്കയുടെ ഇത് വരുന്ന ടൈപ്പ്. ഇത് ഞാൻ വാങ്ങിച്ചത്, ഇതെനിക്ക് എൻ്റെ ബ്രദർ ഗിഫ്റ്റ് ചെയ്തതാണ് കേട്ടോ. ഇതും വേറൊരു കമ്മലും കൂടിയുണ്ട്. അപ്പോൾ ഇത് ഞങ്ങൾ പഴനിയിൽ പോയപ്പോഴത്തേക്കും അവൻ എനിക്ക് വാങ്ങിച്ചു തന്നതാണ് കേട്ടോ. അവനല്ല, ചേട്ടനാണ്. അപ്പോൾ ചേട്ടൻ വാങ്ങിച്ചു തന്ന കമ്മലാണ്. എൻ്റെ ഇഷ്ടത്തിനാണ് കേട്ടോ എടുത്തത്. പൈസ കൊടുത്തത് അവനും വാങ്ങിച്ചത് എൻ്റെ ഇഷ്ടത്തിനുമാണ്. പക്ഷേ നല്ല രസമില്ലേ? ഇതെനിക്ക് അവൻ സെലക്ട് ചെയ്ത് തന്ന ഇത്. ഇതും ഞാൻ വേറൊരു ജുമുക്കായും കൂടിയാണ് എടുത്തത്. അപ്പം സെലക്ട് ചെയ്ത് തന്നത് അവനാണ് കേട്ടോ. ഇതായിരിക്കും കുറച്ചുകൂടി നല്ലതെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ഈ ഒരെണ്ണം, ഈ ചിലതൊക്കെ ഞാൻ ഇങ്ങനെ. The next one the ഇങ്ങനത്തെ ഒരു ഡ്രസ്സ് കമ്മലാണ്. നമ്മുടെ എന്താ ഒരു പാർട്ടി ഇതായിട്ട് ലുക്കിൽ പോകുന്ന ഒരു ടൈപ്പ് ഓഫ് കമ്മലാണ്. ഇത് ഞാൻ അങ്ങനെ ഇടുന്ന ഇട്ടിരിക്കുന്ന വളരെ ചുരുക്കമാണ് കേട്ടോ. ഇത് ഇത് എനിക്ക് ഇത് എനിക്ക് അവൻ ഗിഫ്റ്റ് ചെയ്ത സാധനമാണ്. ഈ രണ്ട് കമ്മലുമാണ് കേട്ടോ എനിക്ക് അവൻ ഗിഫ്റ്റ് ചെയ്തത്. നല്ല രസമില്ലേ? കാണുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. നല്ല ഭംഗിയുണ്ട്, എനിക്ക് ഇഷ്ടപ്പെട്ട ഒന്നാണ്. പിന്നെ അടുത്തത് ഇതാ ഇങ്ങനത്തെ ഒരു മയിലിൻ്റെ പീക്കോക്കിൻ്റെ ഇത് വരുന്ന ടൈപ്പ് കമ്മലാണ് കേട്ടോ. കാണുന്നുണ്ടോ? അപ്പോൾ ഇങ്ങനത്തെ കമ്മലാണ് കേട്ടോ, പീക്കോക്ക് ഡിസൈൻ വരുന്നത്. ഇത് ഇതും എനിക്ക് ഗിഫ്റ്റ് കിട്ടിയതാണ്. അപ്പോൾ ദാ ഇങ്ങനത്തെ ഇതിൻ്റെ തന്നെ ഒരു വലുതുമുണ്ട് കേട്ടോ. അതിലിങ്ങനെ ഹാങ്ങിങ്സ് ഇല്ലാത്തതാണ്, കാണിച്ചു തരാം. അതിൻ്റെ തന്നെ സെയിം സാധനമാണ് വലുത്. ഇതും ഇതൊരു ബ്ലാക്ക് മെറ്റലും കൂടി മിക്സഡ് ആയിട്ടുള്ള പല കളർ ഷീറ്റിൽ വരുന്ന പല നമുക്ക് ഏത് കളർ ഡ്രസ്സിൻ്റെയും കൂടെ പെയറാവുന്ന ടൈപ്പുള്ള ഇതാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് രണ്ടും എനിക്ക് ഗിഫ്റ്റ് കിട്ടിയതാണ്. പിന്നെ അടുത്തത് ഈ ഒരു ജുമുക്ക, നല്ല രസമുള്ളൊരു ജുമുക്കയാണ് കേട്ടോ. ഇട്ടാൽ നമുക്ക് നല്ല ഭംഗിയാണ്. ഇതാ ഇങ്ങനത്തെ ഒരു ജുമുക്ക. ഇത് ഞാനിങ്ങനെ കടയിൽ നമ്മളിങ്ങനെ പോകുന്ന വഴിക്ക് ഇങ്ങനെ കടയിൽ കിടക്കണ കണ്ട് എനിക്കിങ്ങനെ ഇഷ്ടം തോന്നി ഞാൻ വാങ്ങിച്ച ഇതാണ്. നമുക്ക് അഫോർഡബിൾ റേഞ്ചുമേ ഉള്ളൂ ഇതിന്. അപ്പോൾ ഇതാ ഇങ്ങനത്തെ എനിക്കിങ്ങനെ കമ്മലുകളെ കുറിച്ച് കൂടുതലായിട്ട് ഡീറ്റെയിൽഡായിട്ട് പറയാനൊന്നും എനിക്കറിയത്തില്ല. അപ്പോൾ എന്തായാലും എനിക്കിഷ്ടപ്പെട്ട കുറച്ച് കളക്ഷനാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. അപ്പോൾ ഇതാ ഇങ്ങനത്തെ ഒരു കമ്മൽ. പിന്നെ അടുത്തത് ഒരെണ്ണം കൂടി ആ അടുത്തത് ഇതാ ഇങ്ങനത്തെ ഒരു ജുമുക്കയാണ്. കാരണം എൻ്റെ കയ്യിൽ കൂടുതലും ജുമുക്കാസാണ് കേട്ടോ ഉള്ളത്. അല്ലാതെ മറ്റ് പാറ്റേൺ വരുന്ന ടൈപ്പ് വളരെ കുറവാണ്. അപ്പോൾ ഇതാ ഇങ്ങനത്തെ ഒരെണ്ണം. പിന്നെ ഇതാ അടുത്തതും ഒരു ജുമുക്കയാണ്. ഇതിങ്ങനെ ഇതിൻ്റെ ഡീറ്റെയിലിംഗ് കാണിച്ചു തരാം. ഒരു സൈഡിൽ വൈറ്റ് സ്റ്റോണും ഒരു സൈഡിൽ മെറൂൺ ഷെയ്ഡും വരുന്ന സ്റ്റോണും വരുന്ന ഒരു കുഞ്ഞി സ്റ്റഡാണ് കേട്ടോ. സ്റ്റഡല്ല, ജുമുക്കയാണ്. ഇത് നമ്മുടെ പിരമിഡിൻ്റെ ഷേപ്പ് വരുന്ന ഒരു ജുമുക്കയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇതും നമുക്ക് വൈറ്റും മെറൂണും ഒക്കെ ആയിട്ടുള്ള ഡ്രസ്സസിൻ്റെ കൂടെ ഇടാം. ഇങ്ങനെ നല്ല ഭംഗിയുള്ളൊരു ജുമുക്കയാണ്. അപ്പോൾ അതൊരെണ്ണം. അടുത്തത് ഇത് കാണിച്ചു തരാം. അടുത്തത് ഇങ്ങനത്തെ ഒരു കമ്മലാണ്. ഇത് ഞാനിങ്ങനെ കമ്മൽ മാത്രമായിട്ട് വാങ്ങിച്ചതല്ല കേട്ടോ. ഇതിനൊരു മാലയും കൂടിയുണ്ട്. ആ മാലയുടെ കമ്മലാണ്. അപ്പോൾ മാല വേറൊരു പാത്രത്തിലാണ്. അപ്പോൾ അതാ ഇങ്ങനത്തെ ഒരു വൈറ്റ് സ്റ്റോൺ വരുന്ന കമ്മൽ സാരിയുടെയൊക്കെ കൂടെ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. അപ്പോൾ ഇതാ ഇങ്ങനത്തെ ഒരെണ്ണം. ഇനി ആ അടുത്തത് ഇതാ ഒരു കളർഫുള്ളായിട്ടുള്ളൊരു ജുമുക്കാസ, ജുമുക്കയല്ല, ഇത് ഒരു കളർഫുള്ളായിട്ടുള്ളൊരു കമ്മലാണ്. അപ്പോൾ ഇതാ കണ്ടോ, പല ഷെയ്ഡ് വരുന്നുണ്ട്. നമുക്ക് ഏത് കളർ ഡ്രസ്സസിൻ്റെ കൂടെയും പെയർ ചെയ്യാം. വൈറ്റും ബ്ലൂവും ഗ്രീനും പിങ്കും അങ്ങനെയുള്ള കണ്ട മിക്സഡ് കളർ വരുന്ന ഒരു കമ്മലാണ്. ഇതും എൻ്റെ ഒരു ന്യൂ കളക്ഷനിൽ പെടുന്ന ഒരെണ്ണമാണ് കേട്ടോ. ഇതും വാങ്ങിച്ചിട്ട് അധികമായിട്ടില്ല. അപ്പോൾ അത് ഞാൻ ആദ്യം കാണിച്ച ജുമുക്കൊക്കെ ഒരു രണ്ട് രണ്ടര മൂന്ന് വർഷത്തെ പഴക്കമുണ്ട്. അതാണ് ഞാൻ കല്യാണം കഴിഞ്ഞിട്ട്. അപ്പം എൻ്റെ അടുത്ത കമ്മൽ ഇതായിരുന്നു. ഇനി നമുക്കൊരു ഒരു കുഞ്ഞ് ജുമുക്ക, അതൊരു ഇലയുടെ കണ്ട, ഇതൊരു ലീഫ് വന്നിട്ട് അതിൻ്റെ താഴത്ത് ഒരു കുഞ്ഞു ജുമുക്ക വരുന്ന ഇതാണ്. ഇതും ഞാൻ കടയിൽ എന്തോ ലേഡീസ് സ്റ്റോറിൽ എന്തോ വാങ്ങിക്കാൻ പോയപ്പോൾ അവിടെ ഇങ്ങനെ കിടക്കണ കണ്ട് എനിക്ക് ഇഷ്ടപ്പെട്ട് ഞാൻ എടുത്തതാണ് കേട്ടോ. ഇതിനെന്തോ ഒരു ട്വൻറ്റി ട്വൻറ്റി ഫൈവോ അങ്ങനെ എന്തോ റേറ്റേ ഉള്ളൂ. കണ്ടാൽ നല്ല ഭംഗിയുണ്ട്. ഇത് ഞാൻ അത്യാവശ്യം മേടിച്ച് കഴിഞ്ഞപ്പോൾ തൊട്ട് ഞാൻ അത്യാവശ്യം ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പം അങ്ങനെ ഇതാണ് അടുത്തത്. പിന്നെ പിന്നെ ഇതാ ഇങ്ങനത്തെ ഒരെണ്ണം. ഇത് ഞാൻ ഒട്ടും ഇട്ടിട്ടേ ഇല്ലാത്ത ഒരെണ്ണമാണ് കേട്ടോ. ഇതിങ്ങനെ ഹാങ്ങിങ്ങിൻ്റെ ഇതാണ്. ഇതും ഒരു മാലയുടെ കൂടെ കിട്ടിയതാണേ. ഇങ്ങനത്തെ ഒരെണ്ണം ഞാനിങ്ങനെ വെച്ചിരിക്കുവാ കളയാതെ ചുമ്മാ. ഇത് ഞാൻ ഇട്ടിട്ടേ ഇല്ല ഈ ഒരു ഇത്. പിന്നെ പിന്നെ അടുത്തത് ഇതാ നമ്മൾ റീസെൻ്റായിട്ട് ഈ ഓണത്തിൻ്റെ ഇതിന് വാങ്ങിച്ച ഒരു കമ്മലാണ് കേട്ടോ. അതാ ഇതൊരെണ്ണം. ഇത് കൂടുതലൊരു ബ്ലാക്ക് മെറ്റലാണ് കേട്ടോ വരുന്നത്. അങ്ങനത്തെ ഒരു കമ്മലാണ്. ഇതൊക്കെ ഇട്ട് പിക്കൊക്കെ എൻ്റെ കയ്യിലില്ല, ഇല്ലായിരുന്നെങ്കിൽ ഞാൻ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്തേനായിരുന്നു. അപ്പം ഇത് ഇങ്ങനെ നിറച്ച് ഹാങ് ഇങ്ങനെ താഴത്ത് ഇങ്ങനെ മുത്ത് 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 തൂങ്ങി കിടക്കുന്ന നല്ല രസമുള്ള ഒരെണ്ണമാണ്. അപ്പോൾ ഇതാണ് എൻ്റെ അടുത്ത കളക്ഷൻ. പിന്നെ എൻ്റെ ലാസ്റ്റ് ആൻഡ് ഫൈനൽ ഒരു ജുമുക്കയാണ് കേട്ടോ. എൻ്റെ കയ്യിലുള്ളതിൽ ഏറ്റവും ഹെവിയും വലുതുമായിട്ടുള്ള ഒരെണ്ണമാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതാ കണ്ടോ, ഇതേ ഞാനിങ്ങനെ കാണുമ്പോൾ എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു വേണം വേണം എന്നുള്ളത്. അങ്ങനെ ഞാൻ ഈ ഓണം കഴിഞ്ഞപ്പോൾ ഞാൻ പർച്ചേസ് ചെയ്തതാണ് കേട്ടോ. പക്ഷെ ഒരു കാര്യമുണ്ട് ഗൈസ്, ഇത് വാങ്ങിച്ചപ്പോൾ ഞാൻ ഓർത്തില്ല ഇത്രയും വലുതായിരിക്കുമെന്നും. കാരണം ഞാൻ ഇത്രയും വലിയ കമ്മലുകളൊന്നും യൂസ് ചെയ്തിട്ടില്ല. പക്ഷെ ഇട്ട് നോക്കിയപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു, നല്ല ഭംഗിയുണ്ട്. അങ്ങനെ ഇവിടെയൊക്കെ ഇത് വരുന്നത്. പിന്നെ ഇതിനകത്ത് ലക്ഷ്മി ദേവിയാണെന്ന് തോന്നുന്നു, ലക്ഷ്മി ദേവിയുടെ ഇത് വരുന്ന ടൈപ്പ് ഓഫ് കമ്മലാണ്. അപ്പം എനിക്ക് ഒത്തിരി എനിക്കിഷ്ടപ്പെട്ടു, എനിക്കിഷ്ടപ്പെട്ട് വാങ്ങിച്ചതാണ്. കാരണം നമ്മൾ മീഷോ അങ്ങനത്തെ ആപ്പിലൊക്കെ നോക്കുമ്പോഴത്തേക്കും ഇങ്ങനത്തെ കമ്മലുകളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നെ ഓരോ ചേച്ചിമാർ യൂസ് ചെയ്യുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ എനിക്ക് എനിക്ക് ആഗ്രഹമായിരുന്നു ഇതുപോലത്തെ ഒരെണ്ണം വാങ്ങിക്കണമെന്ന്. അപ്പോൾ ഇതൊരു ചെറുതായിരിക്കും, ഇത്രയും വലുതായിരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിച്ച് ഞാൻ വാങ്ങിച്ചതല്ല ഇതിൻ്റെ ഫോട്ടോ കണ്ടപ്പോഴത്തേക്കും. എനിവേ എന്തായാലും എനിക്കിഷ്ടപ്പെട്ടു. ഞാനൊന്ന് ഇട്ട് ചുമ്മാ ഇട്ട് നോക്കിയിട്ട് രസമുണ്ട്. അപ്പോൾ ഇതാണ് എൻ്റെ ലാസ്റ്റ് കമ്മൽ കളക്ഷനിൽ വരുന്ന ഒരെണ്ണം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഞാൻ പറഞ്ഞില്ലേ, കാണുമ്പോഴുള്ളൊരു ഭംഗിക്ക് വാങ്ങിക്കുന്നതാണ്. എന്നിങ്ങനെ സ്ഥിരം കമ്മലുകൾ മാറി കമ്മലുകളോ അല്ലെങ്കിൽ ചെയിനോ അങ്ങനെ ഒന്നും മാറി യൂസ് ചെയ്യുന്ന ഒരാളല്ല. എനിക്കതിനോട് വലിയ താല്പര്യമില്ല. അതാ ഇങ്ങനത്തെ ഒരു ഗോൾഡിൻ്റെ ഒരു കമ്മൽ, ഒരു മാല, അങ്ങനത്തെ ആളാണ് കേട്ടോ. പിന്നെ എപ്പോഴും എനിക്ക് മാറി മറിച്ച് വിടുന്നതൊന്നും അത്ര വലിയ, പക്ഷെ കാണുമ്പോൾ ഇഷ്ടത്തിന് വാങ്ങിക്കും. പിന്നെ എന്തെങ്കിലുമൊക്കെ ഒരു ഒക്കേഷൻ വരുമ്പോഴത്തേക്കും അത് ഞാൻ യൂസ് ചെയ്യും. യൂസ് ചെയ്യാതിരിക്കത്തില്ല കേട്ടോ. എന്തെങ്കിലും ഒരു ഒക്കേഷൻ വരുമ്പോഴേക്കും ഞാൻ യൂസ് ചെയ്യും.
അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഒക്കെ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ വരാം, അല്ലെങ്കിൽ വരും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എന്തായാലും അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നേക്കല്ലേ. പിന്നെ എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നേക്കല്ലേ. ബൈ.